Police ഓഫീസറെങ്ങാനും ആയിരുന്നെങ്കിൽ ഉണ്ടല്ലേ അതിനെയൊക്കെ ഇടിച്ച് തരിപ്പണാക്കി.
ആദ്യം ഇവിടെ ഫസ്റ്റ് വയലൻസ് ആണ്. ഫസ്റ്റ് എന്ത് പറഞ്ഞാലും വയലൻസ് ആണ് ഫസ്റ്റ് ഇവിടെ.
ഇപ്പോഴും നമുക്ക് ആർക്കൊന്നും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
ഇപ്പോഴത്തെ പുതിയ കാലം എന്ത് വേണമെന്നോ എന്ത് ചെയ്യണമെന്നോ എങ്ങനെ ജീവിക്കണമെന്നോ എങ്ങനെ ആൾക്കാരെ ആർക്ക് ഇൻട്രാക്ഷൻ എങ്ങനെയാണെന്നോ അതൊന്നും അവർക്കറിയത്തില്ല. അതാണ് ആദ്യം പഠിക്കേണ്ടത്. അത് അത് ആദ്യം മാറണം.
മയക്കുമരുന്നിനും അതിനൊക്കെ അടിമ കൊച്ചു കുട്ടികളെല്ലാം ഒരു മിഠായി പോലും മേടിച്ചു കൊടുക്കാൻ സത്യത്തിൽ പേടി.
ദിവസം നമ്മുടെ കേരളത്തിന്റെ ഫുൾ ഭരണം ചേച്ചിക്ക് കയ്യിൽ കിട്ടിയാൽ ചേച്ചി എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും വരുത്തുക?
ഞാനാ ഇടിച്ച് സൂപ്പറാക്കും ഇങ്ങനത്തെ പിള്ളേരെയും വലിയ ആണുങ്ങളെയും പെങ്കൊച്ചുങ്ങളെയൊക്കെ ഇതിനെ പീഡിപ്പിക്കുന്നതിന്. പോലീസ് ഓഫീസറെങ്ങാനും ആയിരുന്നെങ്കിൽ ഉണ്ടല്ലേ അതിനെയൊക്കെ ഇടിച്ച് തരിപ്പണാക്കി.
അപ്പൊ തിരുവനന്തപുരത്ത് വന്നിട്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പൊ ഈ ഒരു നമ്മുടെ ഈ കൊച്ചിനെ കണ്ടിട്ട് എന്താ തോന്നുന്നത്?
സൂപ്പറായിട്ട് തോന്നും. നമ്മൾ ആദ്യമൊക്കെ കാണുന്നതല്ലേ സ്ഥലങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പ്രായത്തിലൊക്കെ ഇങ്ങനെയൊക്കെ വന്ന് കാണാനും ഫ്ലൈറ്റിൽ കയറാനൊക്കെ ഉള്ള ഒരു ഭാഗ്യം കിട്ടിയതുകൊണ്ട് സന്തോഷമുണ്ട്.
യാത്രയൊക്കെ സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു.
ഞങ്ങൾ സഹയാത്രികയുടെ ഒരു ടൂർ പാക്കേജുമായിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങളാരും പ്ലെയിനിൽ കയറിയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ പ്ലെയിനിൽ കയറാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇങ്ങനെ മറൈൻ ഡ്രൈവ്, പിന്നെ ഈ മറ്റേ മെട്രോ, ഇതെല്ലാം കടൽ കര ആകാശം, അങ്ങനെ ഞങ്ങൾ എല്ലായിടവും കയറുന്ന ഒരു ദിവസത്തെ വൺ ഡേ ടൂറ്. പക്ഷേ അങ്ങനെ വണ്ടി യാത്രയൊക്കെ കൊള്ളാം. എന്നാലും സ്ഥലങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കൊരു നമ്മുടെ നാടുമായിട്ട് നോക്കുമ്പോഴേ ഒരു വൃത്തി അത്ര ഒരു ഇത് പോരാ നമുക്ക്. നമുക്കൊരു വിശ്വാസം പോരാ. ഇല്ല വെള്ളമൊക്കെ കുടിക്കാൻ ഇപ്പോഴും നമ്മളിവിടെ വന്ന് ചായ കുടിക്കണമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചെങ്കിലും ഇവിടുത്തെ ആ ഒരു സ്മെല്ലും അതൊക്കെ വെച്ചിട്ട് നമുക്കങ്ങോട്ട്
നമ്മുടെ കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ പറ്റി എന്താണ് പറയാനുള്ളത്? ഇപ്പൊ ഒരുപാട് ഇഷ്യൂസ്
ഇപ്പോഴും നമുക്ക് ആർക്കൊന്നും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. നമ്മളൊക്കെ വളർന്നപ്പോഴും നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ഇതായിരുന്നു. ഇപ്പോഴും ഫ്രണ്ട്ലി കൂടുതലാണ്. പക്ഷേ അത് വലിയ വലിയ അപകടങ്ങളിലോട്ടൊക്കെ വരുത്തുന്ന ഒരു ഇത്. കുട്ടികളെ നമുക്കൊന്നും വിശ്വസിച്ച് അങ്ങോട്ട് പുറത്തോട്ടൊന്നും വിടാൻ പറ്റാത്ത ഒരു സാഹചര്യം. അത് മയക്ക മയക്കുമരുന്നിനും അതിനൊക്കെ അടി കുട്ടികളെല്ലാം ഒരു മിഠായി പോലും മേടിച്ചു കൊടുക്കാൻ സത്യത്തിൽ പേടിയിലുള്ള ഒരു സാഹചര്യമാണിപ്പോൾ.
ഒരു പരിധി വരെ സിനിമകള് ഈ ഒരു അവസ്ഥയ്ക്ക് പങ്കുവഹിക്കുന്നുണ്ടോ കുട്ടികളെ?
അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. സിനിമ അതിനെപ്പറ്റി അത്ര ഇതാക്കണമൊന്നുമില്ല. സിനിമ ഓരോരോ കഥകളാണ്. അപ്പൊ അത് കണ്ടിട്ട് പിന്നെ ചുമ്മാ ചെയ്യാൻ പോണത് വലിയ മണ്ടത്തരമാണെന്നാണ് എൻ്റെ.
ഇപ്പോ ദൃശ്യം മോഡല് കൊലപാതകമൊക്കെ നടന്ന നമ്മൾ ടി വിയിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതിനെ കുറിച്ചൊക്കെ എന്താ ഏകദേശം പറയാനുള്ളത്?
അതൊരു സിനിമയാണ്. വെറുതെ അതിനെ മോഡലാക്കി വേറെ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യണതൊക്കെ വെറുതെ ശോകമാണ്.
പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണോ?
പ്ലസ്
അപ്പൊ പഠനത്തിലൊക്കെ എന്തെങ്കിലും സിലബസിലൊക്കെ മാറ്റം വരുത്താനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഇപ്പൊ മാറാൻ പോകുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
ആ പഠിപ്പിക്കുന്ന രീതികളിൽ എന്തെങ്കിലും ചേഞ്ച് ഒക്കെ കൊണ്ടുവരാൻ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കൊ- ഏഹ് വീക്കായിട്ടുള്ള സ്റ്റുഡൻസിനെ കുറച്ചുകൂടി ഇൻഫ്ലുവൻസീവായിട്ട് പഠിപ്പിക്കണം എന്ന് തോന്നിയിട്ടുണ്ട്.
ഇപ്പോഴത്തെ ടീച്ചർമാർ അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ടോ ശരിക്കും?
ആ, ഞാൻ പഠിക്കുന്ന സ്കൂളിലൊക്കെ കുഴപ്പമൊന്നുമില്ല.
പറഞ്ഞോ.
കേരളം ചുറ്റുപാടുള്ള ഫുള്ള് ഉപേക്ഷിക്കണം എന്നേ ഞാൻ പറയുള്ളൂ. അത്രയ്ക്ക് നല്ലതല്ല. പൊതുവേ ഈ ചെറിയ കുട്ടികൾ അടക്കം നാശമായി പോകുന്നുണ്ട്. കേരളത്തിലല്ല, ഒട്ടുമിക്ക സ്ഥലങ്ങളിലുണ്ട്. ഈ എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ് അങ്ങനെയുള്ള ചെറു പയ്യന്മാർ തുടങ്ങുകയും വലിയ തലമുറ വരെ എത്തുന്ന ലഹരി അത്ര നല്ലതല്ല എന്നേ ഞാൻ പറയുന്നുള്ളൂ. വേറൊന്നും പറയാനില്ല എനിക്ക്.
കുറച്ചും കൂടെ നല്ല രീതിക്ക്
ഈ പഠിപ്പിക്കുന്ന സിലബസ് ആണ് മാറേണ്ടത്. ഇപ്പോഴും പഴയ സിലബസ് വെച്ചാണ് അവർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഇതുവരെ ആ ഒരു ഇപ്പോഴത്തെ കാലഘട്ടത്തെക്കുറിച്ച് അവർക്ക് അറിയത്തില്ല. പുറത്തൊക്കെയാണെങ്കിൽ സിലബസ് അവർ കൂടുതലും പഠിത്തത്തെക്കാട്ടി കൂടുതൽ അവർക്ക് ഈ ക്ലാസ്സുകൾ അല്ലാത്ത ക്ലാസ്സുകളൊക്കെയാണ്. അതുകൊണ്ട് അവർക്ക് ലോകത്തെ പറ്റി കൂടുതൽ അറിയാൻ പറ്റും. പക്ഷേ ഇത് ഇപ്പോഴത്തെ ഇവിടുത്തെ ഈ പഴയ സിലബസ് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് ഹിസ്റ്ററിയാണ് കൂടുതലും പഠിപ്പിക്കുന്നത്. പറ്റി പറയാൻ എന്ത് വേണമെന്നോ എന്ത് ചെയ്യണമെന്നോ എങ്ങനെ ജീവിക്കണമെന്നോ എങ്ങനെ ആൾക്കാരെ ആർക്ക് ഇൻട്രാക്ഷൻ എങ്ങനെയാണെന്നോ അതൊന്നും അവർക്ക് അറിയത്തില്ല. അതാണ് ആദ്യം പഠിക്കേണ്ടത്. അത് അത് ആദ്യം മാറണം.
തന്നെ ടീച്ചർമാർ പഠിപ്പിക്കുന്ന രീതികളിലും കുറച്ച് വ്യത്യാസങ്ങളൊക്കെ എന്താ തോന്നിയിട്ടുണ്ടോ?
ഇവിടെ ആ കമ്പ് അടി, കൊച്ചിലെ തന്നെ കമ്പ് അടി, ഇതൊക്കെ തന്നെയല്ലേ. അല്ലാതെ അവരെ സ്നേഹത്തിന്റെ ഭാഷയിൽ ഇങ്ങനെ മാറ്റി ഇങ്ങനെ പറഞ്ഞ് മാറ്റി. ഇവിടെ ഫസ്റ്റ് വയലൻസ് ആണ്. ഫസ്റ്റ് എന്ത് പറഞ്ഞാലും വയലൻസ് ആണ്. ഫസ്റ്റ് അടിക്കും. ഇത് വീട്ടിൽ വീട്ടുകാരെ തന്നെ പേടിപ്പിച്ചാണ് ആദ്യമേ ഓരോ ഓരോ കാര്യം ചെയ്യിപ്പിക്കുന്നത്. അത് മാറി സ്നേഹത്തിന്റെ പാതയിലേക്ക് പറഞ്ഞ് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ മാറും.
അപ്പൊ അതുകൊണ്ടായിരിക്കും ഇപ്പൊ കുട്ടികൾ ഒരുപാട് ക്രിമിനൽ മൈൻഡിലൊക്കെ വളരുന്ന കാരണങ്ങൾ അതുകൊണ്ട് തന്നെയായിരിക്കും.
ഇതെല്ലാം കാരണമാണ്, പല കാരണങ്ങളുണ്ടല്ലേ. സിനിമ സിനിമ എന്നൊക്കെ എല്ലാവരും പറയുന്നു. പക്ഷേ അതും ഓരോരുത്തരുടെ സ്വഭാവം അനുസരിച്ചാണ് അവരെ അത് സ്വാധീനിക്കുന്നത്. സിനിമ അവരുടെ ലൈഫിൽ അങ്ങനത്തെ സിറ്റുവേഷൻ അവരത് സ്വാധീനിച്ച സിനിമകളെ നോക്കി എടുക്കുന്നത്. അല്ലാതെ എല്ലാവരും സിനിമ കണ്ടിട്ടൊന്നും അങ്ങനെ ആവുന്നതല്ലല്ലോ.